Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Nedumbassery വിമാനത്താവളത്തിലേക്ക് എളുപ്പം എത്തിച്ചേരാൻ കഴിയുന്ന തുറവുംകര ചെത്തിക്കോട് റോഡിന്റെ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ചു. റോഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ ചേർന്ന് ആവശ്യമായ വീതിയെടുത്താണ് നവീകരണം പൂർത്തിയാക്കുന്നത്.
തുറവുങ്കര ഭാഗം കാഞ്ഞൂർ പഞ്ചായത്തിന് വിട്ടുകൊടുത്ത് ടാർ ചെയ്തിരുന്നുവെങ്കിലും മഴക്കാലമായതോടെ കുണ്ടും കുഴിയും രൂപപ്പെട്ട് വെള്ളക്കെട്ടുള്ളതായി മാറി. ഇവിടെ പ്രവർത്തിക്കുന്ന ഗോഡൌണുകൾ, കാർഗോ സ്ഥാപനങ്ങൾ തുടങ്ങിയവയിലേക്ക് ലോഡുമായി എത്തുന്ന വലിയ വാഹനങ്ങൾക്ക് സഞ്ചരിക്കാനാകാത്ത രീതിയിലായി മാറി. ഈ റോഡ് കടന്നുപോകുന്ന ചെങ്ങൽത്തോടിന് കുറുകെ സിയാൽ നിർമ്മിച്ച പാലം പൂർണ്ണമായും ഉപയോഗിക്കാൻ ആകാത്തതും പ്രതിസന്ധിയായി. ഇതേ തുടർന്നാണ് റോഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ ചേർന്ന് ആവശ്യമായ വീതിയെടുത്ത് നവീകരണം പൂർത്തിയാക്കുന്നത്. ചെത്തിക്കോട് മുതൽ തുറവുങ്കര വരെയുള്ള 2 കിലോമീറ്റർ ദൈർഘ്യം വരുന്ന റോഡാണ് വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയും വിധത്തിൽ നവീകരിക്കുന്നത്.
ഇത് തുറവുങ്കര ചെത്തിക്കോട് ലിങ്ക് റോഡ് എന്നാണ് നമ്മൾ പേരിട്ട് വിളിക്കുന്നത്. അപ്പോൾ ഈ റോഡിന്റെ വീതി വളരെ കുറവാണ്. ഇപ്പോൾ എന്താ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഈ റോഡിന് വീതി ഇല്ലാത്തതുകൊണ്ട് തന്നെ പാലവും നമുക്ക് പകുതി മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. മറ്റൊരു കാര്യം, നേരത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ ഈ റോഡിന്റെ സൈഡിൽ നിരവധിയായ ഗോഡൗണുകൾ, അതുപോലെ തന്നെ കാർഗോ സ്ഥാപനങ്ങൾ, അതുപോലെ വിവിധ വ്യവസായ സ്ഥാപനങ്ങളൊക്കെ വന്നപ്പോൾ അതിലേക്കൊക്കെ വലിയ വാഹനത്തിൽ ലോഡുമായി വരാനോ പോകാനോ പറ്റാത്ത ഒരു സാഹചര്യം നിലവിൽ വന്നു. അപ്പോൾ ഇതെല്ലാം കണക്കിലെടുത്താണ് നമ്മുടെ ഈ നാട്ടിലെ ഈ റോഡുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ കൂടി റോഡ് വികസന സമിതി രൂപീകരിച്ചു. ആ വികസന സമിതിയുടെ നേതൃത്വത്തിലാണ് ഇങ്ങനെ നമ്മളൊരു റോഡ് വികസനം എന്ന ഒരു ലക്ഷ്യവുമായിട്ട് മുന്നോട്ട് പോയത്. 15 വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച റോഡാണിത്. അപ്പോൾ അന്ന് ഈ പറയുന്ന ഇപ്പോൾ ഈ പാലം നിൽക്കുന്നിടത്ത് നമുക്കൊരു ചപ്പാത്തൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ വന്നു. അത് കഴിഞ്ഞ് നമ്മൾ അക്കരെ കുറച്ച് സ്ഥലം നമ്മൾ വാങ്ങിയാണ് ആ റോഡ് ചെത്തിക്കോട് വരെയുള്ള റോഡ് എത്തിച്ചത്. അപ്പോൾ ഇന്നത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത്, നമുക്ക് ഈ വഴി ഈ പാലത്തിന്റെ അതേ വീതിയിൽ തന്നെ വഴി പൂർണ്ണമായി നിർമ്മിക്കുക, അതോടൊപ്പം യാത്രാ സൗകര്യം ഒരുക്കുക. അപ്പോൾ അതിനായിട്ട് ഇപ്പോൾ സിയാലിന്റെ സഹകരണം കൂടി ഉണ്ടെങ്കിലാണ് നമുക്ക് ഈ പാലം പൂർണ്ണമായിട്ടും തുറന്നു കിട്ടുള്ളൂ. അപ്പോൾ അത്തരം കാര്യങ്ങൾ കൂടി ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ കൂടിയാണ് ഞങ്ങൾ ഈ അവസരം വിനിയോഗിക്കുന്നത്.
റോഡിന് ഇരുവശവുമുള്ള ഭൂവുടമകൾ സ്ഥലം വിട്ടു നൽകിയതാണ് പ്രവർത്തനങ്ങൾ എളുപ്പമാക്കിയത്.
കാഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽപ്പെട്ട തുറവുംകര ചെത്തിക്കോട് അങ്കമാലി മുനിസിപ്പാലിറ്റിയുമായിട്ട് ബന്ധിക്കുന്നതായ ചെത്തിക്കോട് റോഡിൽ 1918-ലെ വെള്ളപ്പൊക്കത്തിൽ സിയാലുമായിട്ടുണ്ടായ എഗ്രിമെൻറ്റ് പ്രകാരം ഇവിടെ ഒരു പാലം പണിയുകയും 8 മീറ്റർ പാലം പണിതെങ്കിലും പാലത്തിന്റെ രണ്ടറ്റവും 4 മീറ്ററിൽ ഒതുങ്ങി പോവുകയും ചെയ്തു. ഈ പ്രദേശം രണ്ടറ്റവും ഈ ആളുകളുടെ സഹകരണത്തോടെ വീതി കൂട്ടിയിട്ടുള്ളതും ഈ റോഡ് 8 മീറ്റർ വീതിയിൽ പാലത്തിന്റെ സമാന്തരമായി പുതിയ രീതിയിൽ ഏർപ്പെടുത്തുന്നതിനുള്ള നടപടി സിയാൽ ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രക്ഷോഭമാണ് ഇതിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെയധികം ബുദ്ധിമുട്ടിയാണ് ആളുകൾ പൈസ കൊടുത്ത് സിയാലാണത് ചെയ്തു തരേണ്ടത്. സിയാലിന്റെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട റോഡത്. സിയാൽ അതിൽ നിന്ന് മാറിയെന്നതിന്റെ പേരിൽ ഇവിടെയുള്ള നാട്ടുകാരുടെ സഹകരണത്തോടെ പലർക്കും പൈസ പിരിച്ച് ലക്ഷങ്ങൾ കൊടുത്താണ് ഇപ്പോൾ ഈ റോഡ് പുനരാരംഭിച്ചിരിക്കുന്നത്. നിലവിലുണ്ടായിരുന്ന 4 മീറ്ററിൽ നിന്ന് 8 മീറ്റർ റോഡിന്റെ വീതിയാക്കിയിട്ടാണ് ഈ റോഡ് പുനരാരംഭിച്ചേക്കുന്നത്. ആയതുകൊണ്ട് സിയാൽ അടിയന്തരമായി ഈ പാലത്തിന്റെ രണ്ടറ്റവും വീതി കൂട്ടി ഗതാഗത യോഗ്യമാക്കി തരുന്നതിനുള്ള നടപടിക്രമം ചെയ്തു തരുവാൻ വിനീതമായി താല്പര്യപ്പെടുന്നു. ഈ വാർഡിലെ മെമ്പറാണ്. എന്റെ പേര് വർഗീസ് എന്നാണ്. ഞാൻ അതിന്റെ പേരിലാണ് ഈ സിയാലിന്റെ അടുത്ത് പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പഞ്ചായത്ത് കമ്മിറ്റി ഈ രണ്ടറ്റവും വീതി കൂട്ടി തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മളൊരു റെസൊല്യൂഷൻ പാസ്സാക്കിയിട്ടുണ്ട് പഞ്ചായത്ത് കമ്മിറ്റി. അത് അടിയന്തരമായിട്ട് നമ്മുടെ സിയാൽ MDക്ക് നമ്മൾ കൈമാറുന്നതായിരിക്കും.